സീരിയലിൽ ഒന്നാകാൻ കഴിഞ്ഞില്ലെങ്കിലും ജീവിതത്തിൽ ഒന്നാകാൻ തീരുമാനിച്ചിരിക്കുകയാണ് mizhirandilum പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായ സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. ഇരുവരും തങ്ങളുടെ പ്രണയം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ വരെ എത്തിയിരിക്കുന്നു. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ചും എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുമാണ് ഇൻസ്റ്റഗ്രാമിലൂടെ സൽമാനുൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. അതേസമയം താരങ്ങൾക്ക് ആശംസയുമായി എത്തുകയാണ് സഹപ്രവർത്തകരായ താരങ്ങൾ. അങ്ങനെ അതും നടന്നു സുഹൃത്തുക്കളെ എന്നാണ് സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച നടി വൈഷ്ണവി സതീഷ് കമന്റിലൂടെ പറയുന്നത്. mizhirandilum എന്ന സീരിയലിൽ വൈഷ്ണവിയുടെ കഥാപാത്രവും സഞ്ജുവിൻ്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്. അതേസമയം ലക്ഷ്മി എന്ന കഥാപാത്രവും സഞ്ജുവിൻ്റെ ഭാര്യയായിരുന്നു. ഇതിനെ കളിയാക്കിക്കൊണ്ടാണ് വൈഷ്ണവി എത്തിയിരിക്കുന്നത്. റിയൽ ലൈഫിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച ജോഡി, പണ്ടേ തോന്നിയതാണ് നിങ്ങൾ തമ്മിൽ ശരിക്കും ജോഡിയായിരുന്നെങ്കിൽ എന്ന്. സന്തോഷം മാത്രം. ഇത് ശരിക്കും സത്യമാണോ? ഞങ്ങളെ പറ്റിക്കല്ലേ രണ്ടാളും? വിശ്വസിക്കാമോ? സീരിയലിൽ ഒന്നിക്കും ഒന്നിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. എന്നാൽ റിയൽ ലൈഫിൽ ഒന്നിച്ചെന്നറിഞ്ഞപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണോ? വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരെയും ഒത്തിരി ഇഷ്ടമാണ് എന്ന് തുടങ്ങി താരങ്ങളുടെ പ്രണയത്തിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമൻറ്റുകളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. അതേസമയം ഈ കുട്ടിക്ക് പ്രായപൂർത്തിയായോ എന്ന ചോദ്യങ്ങളും വരുന്നുണ്ട്.